തിരുവനന്തപുരം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് പരാതി. നെടുമങ്ങാട് കാവുമൂല സ്വദേശി ഷാജഹാന്റെ ഇടത്തെ വിരൽ സ്ഥലം മാറി ഓപ്പറേഷൻ ചെയ്തതായാണ് പരാതി. ചൂണ്ടുവിരലിനും പെരുവിരലിനും ഇടയ്ക്കുള്ള ഭാഗത്താണ് ഓപ്പറേഷൻ ചെയ്തതായി പറയുന്നത്. ഈർക്കിൽ കുത്തിക്കയറിയതിനെ തുടർന്നാണ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഡോക്ടർ ജോസഫ് തോമസ് ആണ് ഓപ്പറേഷൻ ചെയ്തത്. എന്നാൽ ഒരിടത്ത് ചെയ്യുന്നതിന് പകരം രണ്ട് സ്ഥലത്ത് കീറി ഓപ്പറേഷൻ ചെയ്തതായാണ് പരാതിയിൽ പറയുന്നത്. ഓപ്പറേഷൻ ശേഷം വിവിധ സ്ഥലങ്ങളിലായി കീറിയിരിക്കുന്നത് ചോദ്യം ചെയ്ത ഷാജഹാനോട് പരാതി പറയരുതെന്നും ഈ ഹോസ്പിറ്റലിൽ വരാനുള്ളതല്ലേ എന്നും ഡോക്ടർ ചോദിച്ചതായി പരാതിയിൽ പറയുന്നു.
ഈ ചൂണ്ടുവിരലിനും തള്ളവിരലിനും ഇടഭാഗത്ത് ഒരു ഈർക്കൽ കഷണം, ആ ഒരു ലെന്ത്, ഡീപ്പ്, കറക്റ്റ് ലൊക്കേഷൻ എന്നിവ അടുത്തുള്ള റിപ്പോർട്ട് അടക്കം ഞാൻ കൊണ്ട് കാണിച്ചു. അത് ഓപ്പറേഷൻ ചെയ്യുന്നതിന് പകരം എന്നോട് ചോദിക്കാതെ ആ കയറിയ സ്ഥലം വിട്ട് അത് ഇന്ന് 2.5 ഇഞ്ച് മുന്നോട്ട് മാറി ഒരു 5-6 തയ്യലിനോളം കീറിയപ്പോഴത്തേക്ക് അവരൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പൊ എന്നെ ചോദിച്ചു, എവിടെയാണ് ഈർക്കൽ? ഞാൻ പറഞ്ഞു, സാറേ ഈ തള്ളവിരലിന്റെ തൊട്ട് അടിയിലാണ് എന്ന് പറഞ്ഞു. അവിടെ കീറിയപ്പോഴത്തേക്ക് അവർ ഈർക്കൽ കണ്ടുപിടിച്ചു. എൻ്റെ കണ്ണിലെ കെട്ടഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് ചൂർന്ന് വെള്ളിനടിയിൽ ഒരു 5 തയ്യലിനോളം കീറി ഓൾറെഡി അവർ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞു. ഞാൻ സാറേ ഇതെന്തോ സാറേ, അത് കണ്ടുപിടിക്കാത്തതിനെ കൊണ്ട് ഞാൻ നിങ്ങൾ അവിടെ ഒന്ന് കീറിയതാണ്, അപ്പോൾ ഒന്നും കണ്ടുപിടിച്ചില്ല, അതല്ല എൻ്റെ കയ്യിലൊരു മിസ്റ്റേക്കാണ്, ആരോടും പറയണ്ട, അത് ഇവിടെ ഇനി നിങ്ങൾക്ക് ഇവിടെ ഹോസ്പിറ്റലിൽ വരേണ്ടതല്ലേ, അത് എന്ത് പരിഹാരം എല്ലാം പരിഹരിക്കുക, എന്നോട് വന്നാൽ മതി എന്ന് പറഞ്ഞു.